Hello my dear students, Sreenarayana Guru Open University B A Sociology B A സോഷ്യോളജിയുടെ first സെമസ്റ്ററിന്റെ exam ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് സോഷ്യോളജി പേപ്പർ ആയിട്ടുള്ള INTRODUCTION TO SOCIOLOGY എന്ന വിഷയത്തിന്റെ ക്ലാസ് തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളെ അറിയിക്കുക, ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക. അതോടൊപ്പം തന്നെ ക്ലാസ് എങ്ങനെയാണ് എന്നതിൻ്റെ ഒരു ഡെമോ ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കാലം ഞാൻ സോഷ്യോളജി പേപ്പറുകൾ എടുത്തിട്ടുള്ള ആളാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നത് എൻ്റെ തന്നെ ചാനലാണ്. ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഒരുപാട് വിഷയങ്ങളുടെ ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ, ആയിരത്തിനോ രണ്ടായിരത്തിനോ മുകളിലുള്ള കുട്ടികൾ നമ്മുടെ ഈ ഒരു അല്ലെങ്കിൽ എൻ്റെ ഒരു ക്ലാസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. പെട്ടെന്നാണ് ഒരു ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നിർത്തുന്നതും പിന്നീട് എല്ലാം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറുന്നതും. അപ്പൊ അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ കാരണമാണ് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എ സോഷ്യോളജി ക്ലാസ്സുകൾ ആരംഭിക്കാൻ കുറച്ച് വൈകിപ്പോയത്. നമ്മൾ ആൾറെഡി എം എ സോഷ്യോളജിയുടെ ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ബി എ സോഷ്യോളജി ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പേര് Vasil. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു അഫിലിയേറ്റഡ് കോളേജിൽ പഠിപ്പിക്കുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിടെ യൂണിവേഴ്സിറ്റിയുടെ ഒരു അക്കാദമിക് കൗൺസിലറായിട്ടും കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പരിചയമൊക്കെ വെച്ചിട്ട് നമ്മുടെ കുട്ടികൾക്ക് ശ്രീനാരായണ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബി എ സോഷ്യോളജിയുടെ ക്ലാസ് കൂടെ ആരംഭിക്കണം. അപ്പോൾ എൻ്റെ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ തന്നെ ചാനലാണ്. അപ്പോൾ ഞാൻ Sreenarayana Guru Open University B A സോഷ്യോളജിയുടെ ആദ്യത്തെ ക്ലാസ് ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്നെ കുറിച്ചോ അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള കുട്ടികളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പല വീഡിയോയുടെയും താഴെ കുട്ടികൾ ഫീഡ്ബാക്ക് കമന്റുകൾ ഇടാറുണ്ട്. ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ അത്തരത്തിലൊരു വീഡിയോ ഞാൻ എന്ത് ചെയ്യാം, പോസ്റ്റ് ചെയ്യാം. അതിന്റെ താഴെ കുട്ടികളുടെ കമന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ക്ലാസ്സിന് മുന്നോടിയായിട്ട് അതിന്റെ സിലബസ് ഒന്ന് വിശദീകരിച്ച് തരിക, അതോടൊപ്പം തന്നെ ഒരു ഡെമോ ക്ലാസ് ചെയ്തു തരിക, അതോടൊപ്പം തന്നെ ക്ലാസ് എങ്ങനെയായിരിക്കും എന്നുള്ള ഡീറ്റെയിൽസും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു self learning material, Sreenarayana Guru Open University നിങ്ങൾക്ക് തരുന്ന സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ക്ലാസ് ചെയ്യുന്നത്. നമുക്കറിയാം ഇതിനകത്ത് ആറ് ബ്ലോക്കുകളാണ്, ബ്ലോക്കുകളായിട്ടാണ് ക്ലാസ്സുകൾ കിടക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് അതിന്റെ പിന്നെ ക്ലാസ്സുകളൊക്കെ ഏറെക്കുറെ കിട്ടിയിട്ടുണ്ടാവും. എങ്കിലും നിങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് ആകുന്ന ഒരു ക്ലാസ് ആയിരിക്കും. തുടർച്ചയായിട്ട് കാണുക, വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ.
ഒരു മുൻധാരണ കൂടാതെ അല്ലെങ്കിൽ ഒരു മുൻവിധിയോട് കൂടിയിട്ട് സമീപിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ സ്കിപ്പ് ആക്കാതെ കാണുകയാണെങ്കിൽ, നിങ്ങൾ ബി എ സോഷ്യോളജി എടുത്ത ആളാണെങ്കിൽ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ബി എ സോഷ്യോളജി എടുത്ത ആളാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ആക്കാണ്ടൊന്ന് കണ്ടു നോക്കുക. ഒരു വീഡിയോ അല്ലേ കേട്ടോ, കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് അഫോർഡബിൾ അല്ല, നിങ്ങൾക്കത് ഓക്കെ അല്ല, കൺവീനിയന്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം, അതോട് കൂടിയിട്ട് വിടാം. അതല്ല നിങ്ങളൊന്ന് അറിഞ്ഞ് പോവുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് അങ്ങനെയല്ല, അവസരങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ അതിനോട് മുഖം തിരിക്കരുത്. അവസരങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് നോക്കുക, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അതിന്റെ കൂടെ പോരുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആറ് ബ്ലോക്കുകളാണ്. ഫസ്റ്റ് ബ്ലോക്കിൽ അണ്ടർസ്റ്റാൻഡിങ് സോഷ്യോളജി, സോഷ്യോളജി എന്താണ് എന്ന, അല്ലെങ്കിൽ ഒരു സോഷ്യോളജി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വിഷയം എങ്ങനെയാണ് ഉത്ഭവിച്ചു വന്നിട്ടുള്ളത്, അതിന്റെ ഉത്ഭവം എങ്ങനെയാണ്, അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, അതിനകത്ത് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പഠന രീതി എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് ബ്ലോക്കിൽ പറയുന്നത്. പിന്നീട് ബേസിക്സ് ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് സോഷ്യോളജിക്കകത്ത് വ്യത്യസ്തമായ സോഷ്യോളജിയിലെ വ്യത്യസ്തമായ കോൺസെപ്റ്റുകളാണ്. ഇപ്പൊ ഇതെല്ലാം ഞാൻ ക്ലാസ് എടുത്തതാണ്, പക്ഷെ എല്ലാം ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തതാണ്. എല്ലാത്തിന്റെയും സ്റ്റഡി മെറ്റീരിയലും എല്ലാത്തിന്റെയും മലയാളം നോട്ടും എല്ലാത്തിന്റെയും കാര്യങ്ങളും എൻ്റെ അടുത്തുണ്ട്. പക്ഷെ ഇത് നമ്മുടെ സിലബസിലേക്ക് മാറ്റി നമ്മുടെ സിലബസിലേക്ക് അത് ക്ലാസ് ആയിട്ട് എടുക്കേണ്ടതിന്റെ ഒരു താമസമാണ്. ഈ നമ്മുടെ ഈ ഒരു വിഷയത്തിനകത്ത് പറയുന്ന എല്ലാ കാര്യവും ഞാൻ ഓൾറെഡി എടുത്താണ്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ മുതൽ സിക്സ്ത് സെമസ്റ്റർ വരെയും പി ജി സോഷ്യോളജി ഫസ്റ്റ് സെമ്മിൽ ലാസ്റ്റ് വരെ ഏകദേശം സോഷ്യോളജിയിൽ ഏകദേശം മുപ്പത്തിരണ്ടോളം പേപ്പറുകൾ ഫസ്റ്റ് പേപ്പറിൽ, ഫസ്റ്റ് സോഷ്യോളജി ബി എ സോഷ്യോളജിയിൽ ഏകദേശം പതിനാറോളം പേപ്പറുകൾ പിന്നെ നമ്മുടെ പി ജിയിലുണ്ട്. അതൊക്കെ ഞാൻ സോഷ്യോളജി എടുത്താണ്. അപ്പൊ അവിടെയുള്ള ഒരുപാട് നോട്ട്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത്. സിലബസിനകത്ത് ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. അപ്പൊ ആ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. അതോടൊപ്പം തന്നെ സൊസൈറ്റിയും സ്ഥാപനം, എന്താണ് സാമൂഹിക സ്ഥാപനം, സമൂഹത്തിലുള്ള വ്യത്യസ്തമായ സാമൂഹിക സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെയൊക്കെ സവിശേഷതകൾ എന്താണ്, സാമൂഹികമായിട്ടുള്ള പെരുമാറ്റം, ഗ്രൂപ്പ് ബിഹേവിയർ, സൊസൈറ്റിക്കകത്തുള്ള ആളുകളുടെ പെരുമാറ്റത്തെയാണ് ഗ്രൂപ്പ് ബിഹേവിയർ എന്ന് വിളിക്കുന്നത്. അതെന്താണ്, ഗ്രൂപ്പ് ബിഹേവിയറിനെ നിയന്ത്രിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഗ്രൂപ്പ് ബിഹേവിയറിനെ നിയന്ത്രിക്കുന്നത്, അത്തരത്തിലുള്ള സാമൂഹിക നിയന്ത്രണങ്ങൾ ഏതൊക്കെയാണ്, നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പിന്നെ എന്താ പറയാ പിന്നെ നമ്മളൊരു നാടകത്തില് അതിന്റെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവുമല്ലോ, ആ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് അനുസരിച്ചാണല്ലോ അവിടെയുള്ള ആളുകൾ പ്രവർത്തിക്കുക അല്ലെ. ഒരു നാടകത്തിനകത്തുള്ള അഭിനേതാക്കള് ഒരു നാടകത്തിനകത്തുള്ള സ്ക്രിപ്റ്റ് പോലെയാണ് പ്രവർത്തിക്കുക. അതേപോലെ നമ്മുടെ സൊസൈറ്റിക്കകത്ത് ഓരോ വ്യക്തികളും എങ്ങനെ എങ്ങനെ പെരുമാറണം എന്നതിനുള്ള സ്ക്രിപ്റ്റ് ആണ് നമ്മുടെ കൾച്ചർ എന്ന് പറയുന്നത്. അപ്പൊ ആ കൾച്ചർ എന്താണ്, കൾച്ചറിന്റെ വിവിധ ടേം ടെർമിനോളജീസ്, കൾച്ചറുമായി ബന്ധപ്പെട്ട വിവിധ പദങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ സമൂഹത്തിനകത്ത് അല്ലെ, സമൂഹത്തിനകത്ത് നമ്മൾ സമൂഹത്തെ പഠിക്കുമ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ് സാമൂഹിക മാറ്റം എന്നുള്ളത്. എങ്ങനെയാണ് സാമൂഹിക മാറ്റം സംഭവിക്കുന്നത്, വ്യത്യസ്തമായ ഗ്രൂപ്പുകൾക്ക് എങ്ങനെയാണ് അവരുടെ സാമൂഹിക പദവി കൂടുകയും കുറയുകയും ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു സിലബസിനകത്ത് വരുന്നത്. അപ്പോ ഞാനൊരു ഡെമോ ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് സോഷ്യോളജിയിലെ യൂണിറ്റ് വണ്ണിനകത്ത് നമ്മൾ socio political background of the emergence of sociology, അതായത് സോഷ്യോളജി എന്നുള്ള വിഷയം ഉത്ഭവിക്കുന്നതിനുള്ള ഉത്ഭവിക്കുന്നതിനുള്ള ഒരുപാട് രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള കാരണങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് സോറി ആ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നമ്മൾ പറയുന്നത്. അപ്പൊ അതിനകത്ത് ട്വിൻ റവല്യൂഷൻ, അതായത് ഫ്രഞ്ച് റവല്യൂഷനും ഇൻഡസ്ട്രിയൽ റവല്യൂഷനും, പിന്നെ ജ്ഞാനോദയം ഉണ്ട്, റിനൈസൻസ് ഉണ്ട്, ഇന്റലക്ച്വൽ ഫോഴ്സസ് ഉണ്ട്, അതോടൊപ്പം തന്നെ സോഷ്യൽ ഫിലോസഫിയുടെ ഭാഗമായിരുന്ന സോഷ്യോളജി പിന്നീട് അല്ലെ സോഷ്യോളജി എന്നുള്ള ഒരു ശാസ്ത്ര വിഷയത്തിലേക്ക് എന്ത് ചെയ്യുന്നു മാറുന്നത് എങ്ങനെയാണ്, അഗസ്റ്റ് കോംറ്റെ എന്ന് പറയുന്ന സോഷ്യോളജിയുടെ പിതാവ് അയാൾ ആരാണ്, അദ്ദേഹം എന്തൊക്കെയാണ് സോഷ്യോളജിയിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സോഷ്യോളജിയുടെ എമർജിന് അദ്ദേഹം എങ്ങനെയാണ് കാരണമായത് തുടങ്ങിയിട്ടുള്ള കാര്യം. അപ്പൊ ഇവിടെ സോഷ്യോ പൊളിറ്റിക്കൽ എമർജൻസ് ഓഫ് സോഷ്യോളജിയിൽ ആദ്യമായിട്ട് പറയുന്നത് എന്താണ് എന്താണ് അതിന്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളതും, അതോടൊപ്പം തന്നെ ശാസ്ത്രീയ വിപ്ലവം എന്താണ്, അതോടൊപ്പം തന്നെ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും തമ്മിലുള്ള വളർച്ച എന്താണ്, അതോടൊപ്പം തന്നെ സയന്റിഫിക് സ്പിരിറ്റ് അല്ലെങ്കിൽ സയന്റിഫിക് ടെമ്പർ എന്നൊക്കെ പറയും, അതിന്റെ ഒരു വികാസം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ടെക്സ്റ്റിനകത്ത് എങ്ങനെയാണോ അതേ പാറ്റേണിലാണ് നമ്മൾ എന്ത് ചെയ്തത് നോട്ട് റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഓൾറെഡി ഇതിന്റെ ഒക്കെ ക്ലാസ്സുകളും ഇതിന്റെയൊക്കെ നോട്ടുകളും എൻ്റെ അടുത്തുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെയാണത്, കാരണം സോറി കഴിഞ്ഞ വർഷത്തെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ. അപ്പൊ നമ്മുടെ സിലബസിലേക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സിലബസിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ക്ലാസ്സുകൾ ചെയ്യുന്നത്. സമൂഹശാസ്ത്രത്തിന്റെ ആവിർഭാവത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് എന്നുള്ളതാണ്. നമുക്ക് ആദ്യം സോഷ്യോളജി എന്താന്ന് നോക്കാം. സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു വിഷയമാണ് സോഷ്യോളജി. അതിന്റെ അതേ എന്താ പറയാ ഇംഗ്ലീഷ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് എക്സാം എഴുതാം, മലയാളത്തിലും എഴുതാം ഇംഗ്ലീഷിലും എഴുതാം. അപ്പൊ നമ്മുടെ ക്ലാസ്സും ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുന്നത്. എന്ത് മലയാളമോ ഇംഗ്ലീഷും. മലയാളത്തിലാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത് എങ്കിൽ കൂടിയിട്ട് അതിന്റെ അതേ ഇംഗ്ലീഷ് അവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഈ എക്സാം മലയാളത്തിൽ എഴുതുന്ന ആളുകളാണെങ്കിലും ഇംഗ്ലീഷിൽ എഴുതുന്ന ആളുകളാണെങ്കിലും രണ്ടു പേർക്കും ഉപകാരപ്പെടുന്ന നോട്ടായിരിക്കണം. മറ്റൊന്ന്, നമ്മൾ മലയാളത്തിൽ എഴുതുകയാണെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ അധികം ഇംഗ്ലീഷിലാണ് വരിക. അപ്പൊ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഓരോന്നും നമ്മൾ അതിന്റെ ടേംസുകളൊക്കെ എന്ത് ചെയ്യണം, പരിചയപ്പെടണം. അപ്പൊ നമ്മൾ സമൂഹശാസ്ത്രത്തിന്റെ ആവിർഭാവത്തിന്റെ ആവിർഭാവത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യൂല, അതേപോലെ അല്ല ക്വസ്റ്റ്യൻ വരിക. ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ് socio political background of the emergence of sociology. പക്ഷെ അതിന്റെ വിശദീകരണം, അതിന്റെ അതിന്റെ ആൻസർ നമുക്ക് മലയാളത്തിൽ എഴുതാമെങ്കിൽ കൂടിയിട്ട് അത് ക്വസ്റ്റ്യൻസ് വരും ഇംഗ്ലീഷിലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷും കൂടെ എന്ത് ചെയ്യുന്നത് അതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുന്നത്. അപ്പൊ ഇവിടെ സാമൂഹിക പ്രതിഭാസങ്ങളെ, സമൂഹത്തിനകത്തുള്ള വ്യത്യസ്തമായ പ്രതിഭാസങ്ങളെ, കുടുംബം, സമൂഹത്തിനകത്തുള്ള വ്യത്യസ്തമായ സാമൂഹിക പ്രതിഭാസങ്ങളുണ്ട്, അല്ലെങ്കിൽ സാമൂഹിക സ്ഥാപനങ്ങളുണ്ട്, കുടുംബം, വിദ്യാഭ്യാസം, മതങ്ങള്, അല്ലെ, ഇങ്ങനെയുള്ള ഒരുപാട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും സാമൂഹിക പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ട് അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുക, ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയം. കാരണം നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ളതാണ് എന്താണ് നമ്മുടെ സോഷ്യോളജി. സമൂഹത്തെക്കുറിച്ചാണ്, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെക്കുറിച്ചാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, പഠിക്കുന്നത്. അപ്പൊ അവിടെയുള്ള ആ സമൂഹത്തിനകത്തുള്ള വ്യത്യസ്തമായ പ്രതിഭാസങ്ങൾ എന്ത് ചെയ്യുന്നു, ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നു. അതിനകത്തുള്ള വ്യത്യസ്തമായ സാമൂഹിക പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായി പഠിച്ചുകൊണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യാണ് നമ്മുടെ ഈ ഒരു സോഷ്യോളജി എന്നുള്ള വിഷയം. അപ്പൊ സോഷ്യോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ purely studying about society, സൊസൈറ്റിയെ കുറിച്ചുള്ള പഠനമാണെന്ത് ആ സോഷ്യോളജി എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന സമൂഹമാണ് അല്ലെ, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെ കുറിച്ച് ഇപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അല്ലെങ്കിൽ എല്ലാ മനുഷ്യന്മാരും ശരിക്കും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് എന്ത്, സൊസൈറ്റി. എങ്ങനെയാണ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്, സൊസൈറ്റിയിൽ ഞാൻ എന്ന വ്യക്തി എവിടെയാണ്, എന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് സൊസൈറ്റി അഫക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ സൊസൈറ്റിയിലെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നെ അഫക്ട് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഞാനും നിങ്ങളല്ല മനുഷ്യന്മാർ മുഴുവൻ അല്ലെ, നമ്മളെല്ലാവരും സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് നമ്മളൊക്കെ ശരിക്കും അത് പഠിക്കേണ്ട ആളുകളാണ്. അപ്പൊ നമുക്കതിനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. സോഷ്യോളജി എന്നുള്ള ഒരു ഡിഗ്രി എടുത്ത് അതിന്റെ ഭാഗമായിട്ട് നമുക്ക് സോഷ്യോളജി സമൂഹത്തെ കുറിച്ച് പഠിക്കാനുള്ളൊരു ഭാഗ്യം അല്ലെ, ഭാഗ്യമുണ്ടോ? നമുക്കറിയാം ജ്ഞാനോദയം, എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്ന യൂറോപ്പിൽ യൂറോപ്പിൽ വന്നിട്ടുള്ള ഒരു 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 പ്രസ്ഥാനമാണ്. അതായത് അവിടെ അതുവരെ ഉണ്ടായിരുന്ന ചിന്താ രീതികളൊക്കെ മാറിയിട്ട് ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുകയും ശാസ്ത്രീയമായിട്ട് എല്ലാ കാര്യങ്ങളെയും നോക്കിക്കാണുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ജ്ഞാനോ ജ്ഞാനത്തിന്റെ ഉദയമാണ് അല്ലെ, അറിവിന്റെ ഉദയമാണ് ജ്ഞാനോദയം. അപ്പൊ ആ ജ്ഞാനോദയ കാലഘട്ടത്തിൽ ഒരുപാട് ശാസ്ത്ര വിഷയങ്ങൾ യൂറോപ്പിൽ ഉത്ഭവിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഉത്ഭവിച്ചു വന്നിട്ടുള്ള ഒരു വിഷയമാണെന്ത്, നമ്മുടെ ശാസ്ത്ര വിഷയമാണ് സോഷ്യോളജി എന്ന് പറയുന്നത് കേട്ടോ. സോഷ്യോളജിയുടെ പിതാവ് എന്ന് പറയുന്നത് ഫ്രഞ്ചുകാരനായിട്ടുള്ള അഗസ്റ്റ് കോംറ്റിയാണ്. അപ്പൊ അഗസ്റ്റ് കോംറ്റിയാണ് നമ്മുടെ സോഷ്യോളജിയുടെ പിതാവ് എന്ന് പറയുന്നത്, ഫ്രഞ്ചുകാരനാണ്. അതുകൊണ്ട് നമ്മുടെ സോഷ്യോളജി എന്ന് പറയുന്ന വിഷയത്തിന്റെ ജനനസ്ഥലം എന്ന് പറയുന്നത് ഫ്രാൻസ് ആണ്. ഫ്രാൻസിലെ ഫ്രഞ്ച് വിപ്ലവമൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് തത്വചിന്തകൾ ഉണ്ടാവുകയും ആ ചിന്തകളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടാണ് പിന്നീട് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്ര വിഷയം എന്നുള്ള നിലക്ക് സോഷ്യോളജി എന്ത് ചെയ്യുന്നത്, ഉത്ഭവിച്ച് വരികയും ചെയ്യുന്നു. അപ്പൊ സോഷ്യോളജി എന്ന വിഷയം ഉത്ഭവിക്കുന്നതിന് ഒരുപാട് സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യൂറോപ്പിൽ ഉണ്ടായിട്ടുള്ള നവോത്ഥാനം, റിനൈസൻസ്, എൻലൈറ്റ്മെന്റ്, ജ്ഞാനോദയം, സയന്റിഫിക് റവല്യൂഷൻ, ശാസ്ത്ര വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, വ്യാവസായിക വിപ്ലവം, ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയൊക്കെ വളർച്ച തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ സോഷ്യോളജിയുടെ ഉത്ഭവത്തിനും തുടർന്ന് സോഷ്യോളജി എന്ന് പറയുന്ന വിഷയത്തിന്റെ വളർച്ചയ്ക്കും എന്ത് ചെയ്തിട്ടുണ്ട്, കാരണമായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഈ കാരണങ്ങളെ കുറിച്ചാണ് അല്ലെ, അത്തരത്തിലുള്ള വ്യത്യസ്തമായ സാമൂഹിക രാഷ്ട്രീയ കാരണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ പാഠഭാഗത്തിലൂടെ എന്ത് ചെയ്യുന്നത്, പഠിക്കാനേ പോകുന്നത്. അപ്പൊ അതൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് എങ്ങനെയാണോ പറഞ്ഞിട്ടുള്ളത് അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ക്ലാസ് എടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പഠിപ്പിച്ച് തരും കേട്ടോ. അതിൽ ഒന്നാമത്തതാണ് സയന്റിഫിക് റവല്യൂഷൻ എന്ന് പറയുന്നത്. എന്താണ് ശാസ്ത്ര വിപ്ലവം എന്ന് പറയുന്നത്? നമുക്ക് ആദ്യം എന്താണ് ശാസ്ത്രം എന്നും എന്താണ് വിപ്ലവം എന്ന് നോക്കാം. എന്നിട്ട് പിന്നെ രണ്ടിനെയും കൂടെ എന്ത് ചെയ്യാം, കൂട്ടി യോജിപ്പിച്ചിട്ട് പറയാം. ശാസ്ത്രം എന്നാൽ തെളിവിന്റെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ ഒരു കാര്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നതാണ് ശാസ്ത്രം അല്ലെ. അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ മതവിശ്വാസങ്ങൾക്കോ ഒക്കെ അപ്പുറം എന്ത് ചെയ്യാണ്, യുക്തിക്ക് മനസ്സിലാകുന്ന രീതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനാണ് എന്ത് വിളിക്കുന്നത്, ശാസ്ത്രം എന്ന് വിളിക്കുന്നത്. റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു സമൂഹത്തിലുള്ള നിലവിലുള്ള സാമൂഹിക ക്രമം അല്ലെങ്കിൽ നിലവിലുള്ള ഘടന അതിനെ പരിപൂർണമായിട്ട് മാറ്റുന്നതിനെയാണ് നമ്മൾ വിപ്ലവം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ ശാസ്ത്രീയ വിപ്ലവം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായ ചിന്തയിലൂടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളെയാണെന്ന് വിളിക്കുന്നത് ശാസ്ത്രീയ വിപ്ലവം. യൂറോപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത അത്രയും അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ അന്ധവിശ്വാസങ്ങളും മതവിശ്വാസങ്ങളും ഉണ്ടായിരുന്ന യൂറോപ്പിൽ എന്ത് ചെയ്തു? ശാസ്ത്രീയ വിപ്ലവം നടന്നു. അപ്പൊ ശാസ്ത്രീയ വിപ്ലവം നടക്കുന്നതിന് മുമ്പ് യൂറോപ്പിൽ വലിയ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളും മതവിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. മരിച്ച മനുഷ്യനെ കൊണ്ടുപോയിട്ട് അല്ല പിന്നെ ബറീഡാക്ക, ഇത് കുഴിച്ചിടാതെ അദ്ദേഹത്തെ അല്ലെ വിവിധ കെമിക്കൽസ് ഒക്കെ തേച്ചിട്ട് വീടിന്റെ സിറ്റ് ഔട്ടിൽ ഇരുത്തും. എന്നിട്ട് എന്ത് ചെയ്യാ, അത് അവ ആ മരിച്ച മനുഷ്യന്റെ മാംസം അവർ കഴിക്കും. എന്നിട്ട് എന്ത് ചെയ്യാണ് അവർ ചിന്തിക്കുന്നത്? ആ മാംസം കഴിക്കുന്നതിലൂടെ ആ ശരീരം ഞങ്ങളിലൂടെ ജീവിക്കും എന്ന് പറയും. അപ്പൊ അത്രയും നീചമായിട്ടുള്ള വലിയ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ട ഒരു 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 മേഖലയായിരുന്നു യൂറോപ്പ്. ഇന്ന് ശാസ്ത്രത്തിന്റെ ഏറ്റവും വലിയ ഇടമായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ, യൂറോപ്പിനെ കണക്കാക്കുമ്പോൾ യൂറോപ്പിലെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. ഈ അന്ധവിശ്വാസങ്ങളും മതവിശ്വാസങ്ങൾക്കും പകരം യൂറോപ്പിലെ ജനങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി പിന്നീട് അല്ലെ പതിനാലാം നൂറ്റാണ്ടോട് കൂടിയിട്ട് ശാസ്ത്രീയമായിട്ട് പതുക്കെ പതുക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി. ഈ ചിന്തിക്കാൻ തുടങ്ങിയതോട് കൂടിയിട്ട് അവിടെയുള്ള നിലവിലുള്ള അല്ലെ മതത്തിന്റെയും വിശ്വാസങ്ങളുടെയും ഒരു സാമൂഹിക ക്രമം തകർന്ന് അവിടെ ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ രീതിയിലും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കാണുന്ന ഒരു സമൂഹത്തെ എന്ത് ചെയ്യാൻ തുടങ്ങി, ഉത്ഭവിക്കാൻ തുടങ്ങി. അപ്പൊ അതിനെയാണ് എന്ത് വിളിക്കുന്നത്? ശാസ്ത്രീയ വിപ്ലവം എന്ന് വിളിക്കുന്നത് കേട്ടോ. എ ഡി പതിനാലാം നൂറ്റാണ്ട് മുതൽ പതിനേഴാം നൂറ്റാണ്ട് വരെയാണ് ഈ ശാസ്ത്ര വിപ്ലവം തുടരുന്നത്. പിന്നീട് ജ്ഞാനോദയത്തെ തുടർന്ന് പതിനെട്ടാം നൂറ്റാണ്ടിലെ ഇപ്പൊ നമ്മളിലൂടെയും ഒക്കെ എന്ത് ചെയ്യാണ്, അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോഴും ഓരോ കാര്യങ്ങളെ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയല്ലേ, യുക്തിയുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ. ഏതെങ്കിലും അല്ലെ വിശ്വാസത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലൊന്നും നമ്മൾ കാര്യങ്ങൾ വിശ്വസിക്കാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് യുക്തിപരമല്ലാത്ത ചിന്തകളിൽ നിന്ന് ആളുകളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, യുക്തിക്ക് നമ്മുടെ ബോധ്യത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഒന്ന്. വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഒരുപാട് ശാസ്ത്രജ്ഞന്മാര് ഒരുപാട് സംഭാവന, ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടന്നു. Mathematics, physics, astronomy, biology, chemistry, അതിനകത്തൊക്കെ ഒരുപാട് പഠനങ്ങൾ, ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തുകയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ ഈ പഠന വിഷയങ്ങളിലൊക്കെ നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ടെലസ്കോപ്പിന്റെ കണ്ടുപിടുത്തത്തോടു കൂടി വാന നിരീക്ഷണം അല്ലെ, ആസ്ട്രോണമി എന്ത് ചെയ്യുന്നു, വളരെ സജീവമായിട്ട് നടക്കുകയും അന്നത്തെ ആളുകളെ വളരെ പ്രശസ്തരായിട്ടുള്ള ജിയോളജിസ്റ്റുകളായിട്ടുള്ള കോപ്പർനിക്കസ്, ഗലീലിയോ ഗലീലി തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ എന്ത് ചെയ്യാൻ തുടങ്ങി, വാന നിരീക്ഷണത്തിലൂടെ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. അതിൽ വളരെ പ്രധാനമായിരുന്നു അന്ന് വരെ മതഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ യൂണിവേഴ്സിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഭൂമിയാണ്. എന്നാൽ പിന്നീട് അവരെന്ത് ചെയ്തു, ആ ഇവര് നിരീക്ഷിച്ച് അവർ കണ്ടെത്തി, ശാസ്ത്രീയമായിട്ട് അവിടെ കണ്ടെത്തി ഭൂമിയുടെ ഈ ലോകത്തിന്റെ ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് എന്തല്ല, ഭൂമിയല്ല, മറിച്ച് എന്താണ്, സൂര്യനാണ്. സൂര്യന് ചുറ്റുമാണ് എല്ലാ ഗ്രഹങ്ങളും വലയം വെക്കുന്നത്. അത് വളരെ വലിയൊരു വിപ്ലവമായിരുന്നു. കാരണം ബൈബിൾ തുടങ്ങിയിട്ടുള്ള എല്ലാത്തരം മതഗ്രന്ഥങ്ങളിലും അന്ന് വരെ പറഞ്ഞിട്ടുള്ളത് ഈ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഭൂമിയാണ് എന്നായിരുന്നു. എന്നാൽ പിന്നീട് ശാസ്ത്രം തെളിയിച്ചു എന്താണ്. അപ്പൊ ആളുകൾക്ക് എന്ത് ചെയ്യാൻ തുടങ്ങി, മതവിശ്വാസങ്ങളിലൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ട് ആളുകളൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, ശാസ്ത്രീയമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുന്നവരുടെ ഒപ്പം നിൽക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് വിഭാഗം ആളുകളൊക്കെ ഉണ്ട് അല്ലെ? ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ ഒപ്പം നിൽക്കുന്ന ആളുകളും അതല്ല പഴയ തന്നെ പരമ്പരാഗതമായ ചിന്തയിലൂടെ ഒപ്പം നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് വിഭാഗം ആളുകളൊക്കെ യൂറോപ്പിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പിന്നീട് എന്ത് ചെയ്യാണ്, ശാസ്ത്രം വളരുന്നതോട് കൂടിയിട്ട് ഈ മറു മറുകണ്ഠത്തിൽ നിൽക്കുന്ന ആളുകളും പതുക്കെ പതുക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, ശാസ്ത്രത്തിന്റെ ഒപ്പം വരാൻ തുടങ്ങിയത്. അതിനെയാണ് geocentric theories to heliocentric theories എന്നുണ്ട് കേട്ടോ. ജിയോസെൻട്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നുള്ളതാണ്. ഹീലിയോസെൻട്രിക് എന്ന് പറയുമ്പോൾ ഭൂമിയല്ല മറിച്ച് സൂര്യനാണ്. അപ്പൊ അങ്ങനെ ഒരു മാറ്റം, ഒരു വലിയ മാറ്റമാണ്. ആ മാറ്റം എന്ത് ചെയ്യാൻ തുടങ്ങി, ആ ആളുകളുടെ ശാസ്ത്രബോധത്തിൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായ ചിന്തയിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ഭൂമി ഉരുണ്ടതാണെന്നും അല്ലെ, ഭൂമി അതുവരെ പരന്നതായി എന്നൊക്കെ വിശ്വസിച്ചത്, ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടെത്തി. അതോടൊപ്പം തന്നെ പ്രകാശം, അതല്ലെങ്കിൽ മിന്നലുകൾ, ഇടി ഇടിയും മിന്നലുകളൊക്കെ അല്ലെങ്കിൽ ദൈവത്തിന്റെ കോപമാണ്, ദൈവം കോപിച്ചിട്ടാണ് അങ്ങനെ വരുന്നത്, അങ്ങനെയുള്ള വിശ്വാസങ്ങൾ അതൊന്നും അല്ല, ഇതൊക്കെ ഇലക്ട്രിക് ചാർജുകളിലൂടെ ഉണ്ടാകുന്നതാണ് എന്നൊക്കെ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി എന്നുള്ളത്. അതുപോലെ ഐസക് ന്യൂട്ടൺ അല്ലെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പിന്നീട് വരുന്ന ഐസക് ന്യൂട്ടന്റെ ഗുരുത്വാകർഷ ഗുരുത്വാകർഷണ നിയമം അല്ലെ, അദ്ദേഹത്തിന്റെ തലയിലേക്ക് ആപ്പിൾ വീഴുന്നതും അങ്ങനെ ഭൂമിയുടെ ഒരു പൊതു നിയമമുണ്ട് ഭൂമിക്ക് എന്നുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ തുടങ്ങി അല്ലെ. ഭൂമിയിലെ എല്ലാ കാര്യങ്ങളെയും ശാസ്ത്രീയമായിട്ട് അവർ എന്ത് ചെയ്യാൻ തുടങ്ങി, വിശദീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ശാസ്ത്രം വലിയ രീതിയിൽ എന്ത് ചെയ്യാൻ തുടങ്ങി, വളരാൻ തുടങ്ങിയതാണ്. കോപ്പർനിക്കസ് മുതൽ ഐസക് ന്യൂട്ടൺ വരെയുള്ള ശാസ്ത്രജ്ഞർ ശാസ്ത്ര വിപ്ലവത്തിന് എന്ത് ചെയ്യണം, ഒരുപാട് സംഭാവനകൾ. അപ്പോൾ എല്ലാം ശാസ്ത്രീയമായിട്ട് എന്ത് ചെയ്യാണ്, മാറാൻ തുടങ്ങുക. അതാണ് എന്ത്, ശാസ്ത്രീയ വിപ്ലവം എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം ഈ ഒരു ഡെമോ ക്ലാസ്. ബാക്കി നമുക്ക് ഇനി നമ്മളെ ക്ലാസ്സിൽ, അപ്പോ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്കി നമുക്ക് അങ്ങനെ പോകാം. ഇനി growth of science and technology തുടങ്ങിയിട്ട്. അപ്പോ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലാസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് ക്ലാസ്സുകൾ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഒരു ഫ്രീ ടൈം എങ്ങനെയാണോ ആ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് കേൾക്കാം. നിങ്ങൾ പിന്നെ ക്ലാസ്സിൽ എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഫ്രീ ടൈം വെച്ചിട്ട് എന്ത് ചെയ്യാം, ക്ലാസ് കേൾക്കാം. വെറുതെ വീഡിയോ ക്ലാസ്സുകൾ അയച്ചു തന്നിട്ട് നിങ്ങളെ വിടുകയല്ല ചെയ്യാം. നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ഓരോ വിഷയത്തിനും നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിലൂടെ ക്ലാസ്സുകൾ തരും. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പേഴ്സണൽ ആയിട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ആ സംശയങ്ങൾ പേഴ്സണൽ ആയിട്ട് തന്നെ ക്ലിയർ ചെയ്ത് തരും. അതോടൊപ്പം തന്നെ എന്തെങ്കിലും പൊതുവായിട്ട് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും, പൊതുവായിട്ട് പറയും. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു നാലോ അഞ്ചോ വർഷമായിട്ട് ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഓൺലൈൻ ക്ലാസ്സുകളും ഒരു അഫിലിയേറ്റഡ് കോളേജിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. പെട്ടെന്നാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു ഡിസ്റ്റൻസിലേക്ക് മാറിയത്. അപ്പൊ അത് സ്റ്റാർട്ടിങ് ട്രബിൾ ആയതുകൊണ്ടാണ്, അത് നമ്മളൊന്ന് ഒരു പക്കയായിട്ട് ഒരു പ്ലാൻഡ് ആയിട്ട് തുടങ്ങേണ്ടതുള്ളത് കൊണ്ടാണ് കുറച്ചൊന്ന് ഡിലേ ആയി ആയി പോയിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡായിട്ട് നമുക്ക് അങ്ങനെ ക്ലാസ്സുകൾ തുടങ്ങാം. അപ്പൊ അതിൽ ആദ്യത്തെ പേപ്പറിന്റെ ക്ലാസ് ആണ് INTRODUCTION TO SOCIOLOGY. Fees എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ആണ്, വെറും ഇരുന്നൂറ്റൻപത് രൂപ. അതായത് നാലായിരം അയ്യായിരത്തിനൊക്കെ നിങ്ങളോട് ക്ലാസ്സുകൾ വാങ്ങിക്കുന്ന ആളുകളുണ്ടാവും. അത്രയൊന്നും ഇവിടെ ഫീസ് ഇല്ല. വെറും ഇരുന്നൂറ്റൻപത് രൂപ ഫീസ് കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇരുന്നൂറ്റൻപത് രൂപ കൊണ്ട് നിങ്ങൾക്ക് ആ സിലബസിനകത്തുള്ള മുഴുവൻ ക്ലാസ്സുകളും കേട്ടോ, അപ്പൊ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി മെറ്റീരിയലിനകത്തുള്ള സിലബസിനകത്തുള്ള മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. ഏത്? ഈ ഒരു INTRODUCTION TO SOCIOLOGY എന്ന് പറയുന്ന ഒരു വിഷയത്തിനകത്തുള്ള ഈ ആറ് ബ്ലോക്കുകളുടെയും ക്ലാസ്സുകൾ ഈ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ഫീസിൽ. അപ്പൊ അത്രയും ചെറിയ ഫീസിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ക്ലാസ്. ഇപ്പൊ നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ചെയ്ത സമയത്തും ഈ ഫീസ് തന്നെയായിരുന്നു. അപ്പൊ ഞാൻ ഫീസിൽ മാറ്റങ്ങളൊന്നും വരുത്താതെ അത് തന്നെ എന്ത് ചെയ്യണം, നമ്മളാ ഒരു സ്വഭാവം, നമുക്കൊരു ക്ലാസ്സിന്റെ രീതിയിലുള്ള ഒരു സ്വഭാവം ഉണ്ടല്ലോ, സിലബസ് മാത്രമേ മാറുന്നുള്ളൂ, ബാക്കി സ്ട്രക്ചർ എല്ലാം മുമ്പ് ഞാൻ ക്ലാസ് ചെയ്തിരുന്ന രീതിയിൽ തന്നെ, അതിന്റെ ഫീസ് അടക്കം മുമ്പ് ക്ലാസ് ചെയ്തിരുന്ന രീതിയിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇനി തീരുമാനം എടുക്കേണ്ട ആളുകൾ നിങ്ങളാണ്. അപ്പൊ ഞാൻ എന്താണ് ക്ലാസ് എന്നും എന്നെ കുറിച്ചും എന്റെ ക്ലാസ്സിനെ കുറിച്ചും സിലബസിനെ കുറിച്ചും ഡെമോ ക്ലാസ്സും എല്ലാം ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്, അതായത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ്, വാട്സപ്പ് കൂടിയാണ് ക്ലാസ് ഉണ്ടാവുക കേട്ടോ. അപ്പോ ഓ ഇനി നിങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, തീരുമാനം എടുക്കേണ്ടത്. അപ്പൊ നല്ലൊരു തീരുമാനം എടുക്കുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നല്ല തീരുമാനം എടുക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ക്ലാസ്സുകൾ കവർ ചെയ്യും. പിന്നെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ മെറ്റീരിയലിനകത്ത് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് എങ്കിലും അതിനപ്പുറം ഒരു എക്സാം നടന്നാലേ ശരിക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ അങ്ങനെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതും വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും മറ്റൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ആറ് സെമസ്റ്ററുകളായിട്ട് ഡിഗ്രി എന്ന് പറയുന്ന ഈ മൂന്ന് വർഷവും നമ്മുടെ ക്ലാസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ക്ഷണിക്കുന്നത്. നിങ്ങൾ ഈ ക്ഷണം സ്വീകരിക്കണം, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യണം. എന്നിട്ട് ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് പോകാം. അതല്ല നിങ്ങൾക്ക് ഇത് തോന്നുകയാണ് ഇത് നല്ല ക്ലാസ് ആണ്, നല്ല സപ്പോർട്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൺവീനിയന്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് തൃപ്തി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആറ് സെമസ്റ്ററിനും കൂടെ ഉണ്ടായിരിക്കണം. ആറ് സെമസ്റ്ററിലും നമ്മൾ ഈ ഒരു ചെറിയൊരു ഫീസ് വെച്ചിട്ട് തന്നെ ആയിരിക്കും എന്തുണ്ടാവുക, ക്ലാസ് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ ഇനി നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ആൾറെഡി നമ്മളൊരു ജനറൽ ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നിന്നും ഓരോ വിഷയത്തിനും സബ്ജക്റ്റിന് സ്പെസിഫിക് ആയിട്ട് ഓരോ ഗ്രൂപ്പുകൾ തുടങ്ങുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളോ ബാക്കി കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യാം, റീപ്ലൈ തരാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ് മുമ്പ് വാങ്ങിച്ചിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഡിഗ്രിക്ക് വാങ്ങിച്ചിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഇടാം. കുട്ടികൾ അഭിപ്രായം പറഞ്ഞൊരു വീഡിയോ അത് ഇതിന്റെ താഴെ ഞാൻ പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. ഇനി തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വേറെ എന്തെങ്കിലും ക്ലാസ്സുകളുടെ ഡെമോ ക്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അങ്ങനെ വരും കേട്ടോ. ഓക്കെ.